സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡന്മാരാക്കിയ ഷണ്ഡന്മാരുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. ഷണ്ഡന്മാരായി ജനിക്കുന്ന ഷണ്ഡന്മാരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെടുന്ന ഷണ്ഡന്മാരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ഡന്മാരാക്കുന്ന ഷണ്ഡന്മാരുണ്ട്. ഗ്രഹിപ്പാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. ഇവിടെ എന്താ പറഞ്ഞറിയോ? ചിലര് ജന്മന ഷണ്ഡന്മാരാണ്, അവർക്കങ്ങനെ വലിയ വാശിയും ഇതൊന്നുമില്ല. വേറെ ചിലർ മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയോ, ചില മനുഷ്യരെ പേടിയാണ് അല്ലേ? ചില ആൾക്കാരുണ്ടല്ലോ, ഒരു 6 അടി പൊക്കമുള്ള ഒരുത്തൻ വന്നിട്ട് എനിക്കിപ്പോൾ ക്ഷിപ്രകോപിയുള്ളതാണെന്ന് വിചാരിക്കും, എന്നെ ആരെയും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചും പറയും. അപ്പോൾ ഒരു 6 അടി പൊക്കവും നല്ല തടിയും വലുപ്പമുള്ള ഒരുത്തൻ എനിക്കൊരു അടി വെച്ചു തന്നു. അപ്പോൾ ഞാനങ്ങ് ദേഷ്യം പിടിച്ച് തിരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇനി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചവിട്ടി കൂട്ടും. അപ്പം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇങ്ങനെ പറയില്ലേ? ഇതിൻ്റെ പേരാണെന്ത്? മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെടുക. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ജയിക്കാൻ കഴിയാത്തപ്പോൾ നമ്മളങ്ങ് പോവുക. എന്നാൽ ഇതൊന്നുമല്ല, സ്വർഗരാജ്യത്തെ പ്രതി എളിമപ്പെടുക. അവനവൻ്റെ വ്യക്തിത്വത്തെ ബലപ്പിടിച്ച് നിൽക്കാതെ സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ഡന്മാരാക്കുക. അവർക്കുള്ളതാണ് സ്വർഗരാജ്യത്തിൻ്റെ അനുഗ്രഹം. അതൊരു മോശക്കേടല്ല. ചില ആളുകൾ പറയും, അവൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പുലിയായിരുന്നു, കല്യാണം കഴിച്ച പിന്നെ അവനൊരു എലിയായി. ആ എലിയായതല്ലത്, അവൻ സ്വർഗരാജ്യത്തെ പ്രതി ചില കാര്യങ്ങൾ ചെയ്തതാണ്.